Barcelona back to top. Okay, Barcelona അവരവരുടെ പൊസിഷനിലോട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ അവരെവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ അവർ തിരിച്ചെത്തിയിട്ടുണ്ട്. റയൽ സോസിഡാഡിനെ ടു വൺ എന്നുള്ളൊരു സ്കോറിന് റമോൻ താത അടിച്ച്. Okay, Remontada, not the point, Remontada comeback അടിച്ചിട്ട് Barcelona തിരിച്ചു വന്നു. That means അവർ ആ ഒരു ലാലിഗയുടെ ടോപ്പ് ഓഫ് the ടേബിളിൽ തിരിച്ചെത്തി. ടു വൺ എന്നുള്ളൊരു സ്കോറിനാണ് വിജയിച്ചത്. ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തത് റയൽ സോസിഡാഡായിരുന്നു. പിന്നെ രണ്ടെണ്ണം തിരിച്ചടിച്ച് ബാഴ്സലോണ തിരിച്ചു വന്നു. ഓക്കെ, Barcelona എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നൊരു ടീമാണ് കറൻ്റ്ലി. ഓക്കെ, അവർക്ക് വളരെ എന്താ പറയുക വലിയ ട്രാൻസ്ഫേഴ്സ് ഒന്നും കഴിഞ്ഞ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. ഓക്കെ, ആകെ കുറച്ച് മാത്രമേ നടത്തിയിട്ടുള്ളൂ. റൂണി, പിന്നെ അതുപോലെ തന്നെ റാഷ്ഫോർഡ്, യുവാൻ ഗാർസിയ, അങ്ങനെ വളരെ കുറച്ച് ട്രാൻസ്ഫേഴ്സ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. പക്ഷേ വേർത്തി ട്രാൻസ്ഫേഴ്സാണ്. ഓക്കെ, അങ്ങനെ എന്താ പറയുക, ആവശ്യമില്ലാത്ത ട്രാൻസ്ഫേഴ്സ് അല്ല, അവർക്ക് ആവശ്യമുള്ള ട്രാൻസ്ഫേഴ്സ്. പക്ഷേ അധികം ട്രാൻസ്ഫേഴ്സ് അധികം അവർ അവർക്ക് നടത്താൻ പറ്റിയിട്ടില്ല. കാരണം അവർക്ക് ആ ഒരു F F P one one is to one rule, ഇപ്പോൾ റൂണിയെയും ഷെസ്നിയൊന്നും രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞൊരു മൂന്നാല് മാച്ചസായി ഇറക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, ഷെസ്നി ഇതുവരെ ഇറങ്ങിയിട്ടില്ല, ഇനിയിപ്പോൾ ഇറങ്ങേണ്ടി വരും. കാരണം യുവാൻ ഗാർസിയ സബായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ സോറി ഷെസ്നിയാണല്ലോ ഇറങ്ങിയത്. Okay, sorry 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 okay, അപ്പോൾ യുവാൻ ഗാർസിയ അവരുടെ ഇഞ്ചുറി ആയി പോയിട്ടുണ്ട്. പിന്നെ റഫീഞ്ഞ അദ്ദേഹം ഒരു രണ്ട് മൂന്നാഴ്ച അദ്ദേഹം ഇഞ്ചുറി ആയി പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗേവി ഗേവിയുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ നീക്ക് നല്ല ഇഞ്ചുറി ഉണ്ട്. മിനിമം ഫോർ മന്തൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. സോ അവരുടെ സിറ്റുവേഷൻസ് വളരെ മോശമാണ്. ബാൾഡെ ഓൾറെഡി ഇഞ്ചുറിയിലാണ്, കുബാർസിക്ക് ഇഞ്ചുറീസ് ഉണ്ട്. അവരുടെ മെയിൻ പ്ലേയേഴ്സിനാണ് ഇഞ്ചുറീസ് പറ്റിയിട്ടുള്ളത്. So Hansi Flick but still ആ ഒരു ടീമിനെ വെൽ ബാലൻസ്ഡ് ആയിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, അവരില്ലെങ്കിൽ ഇവരെ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ കുബാർസി ഇല്ലാത്തതുകൊണ്ട് ക്രിസ്ത്യൻസനെ ഇറക്കുന്നുണ്ട്. ക്രിസ്ത്യൻസൻ അരാഹുവ കോമ്പിനേഷൻ നല്ലപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്കാവുന്നുണ്ട്. പിന്നെ ഗാവിയെ ഒരു ഒരു സെക്കൻഡ് ഹാഫ് റോളിലാണല്ലോ ഗാവിയെ ഇറക്കാറുള്ളത്. ആ ഒരു ഇപ്പോൾ ആ ഒരു പൊസിഷനിൽ വേറെയും പ്ലേയേഴ്സിനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പതിനേഴ് വയസ്സുള്ള ഡ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലെയർ, അദ്ദേഹം ആ ഒരു ലാമാസിയ പ്രൊഡക്റ്റാണ്, അദ്ദേഹം ഡെബ്യൂ നടത്തുന്നു. അങ്ങനെ ഹാൻസി ഫ്ലിക്ക് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാച്ചിൽ റയൽ സോസിഡാദിനെതിരെ പുറത്തിറക്കിയ ടീം എന്ന് പറയുന്നത് റൈറ്റ് ബാക്കിൽ കൂണ്ടെ, ക്രിസ്ത്യൻസൻ സെൻറ്റർ ബാക്കും, പിന്നെ അതുപോലെ തന്നെ ആരാഹു സെൻറ്റർ ബാക്കും, ലെഫ്റ്റ് ബാക്കിൽ നമ്മുടെ ജെറാദ് മാർട്ടിൻ, ബാൾഡെ എത്തിയിട്ടില്ലല്ലോ. പിന്നെ ഫ്രങ്കി ഡിയോങ് പെഡ്രി, ആ ഒരു കോമ്പിനേഷനാണ് മിഡ്ഫീൽഡിൽ. പിന്നെ ആ ഒരു നമ്പർ ടെൻ റോളിലാണ് ഈ ഒരു പതിനേഴ് വയസ്സുള്ള ഡ്രോനെ ഇറക്കി ഇറക്കി വിട്ടുള്ളത്. റൈറ്റ് വിങ്ങിൽ റൂണിയായിരുന്നു. ലമീൻ യമാൽ എത്തിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തെ സെക്കൻഡ് ഹാഫിലാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ലെഫ്റ്റ് ബാക്കിൽ സോറി ലെഫ്റ്റ് വിങ്ങിൽ റാഷ്ഫോർഡും മുന്നിൽ ലെവൻഡോസ്കിയും. റാഷ്ഫോർഡ് ഡേ ബൈ ഡേ കിട്ടില്ലെന്നായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൊസഷൻ കുറച്ച് ലോസ്റ്റൊക്കെ ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അത്യാവശ്യം നല്ലൊരു ഡ്രിബ്ലിംഗ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എണ്ണത്തിൽ രണ്ടെണ്ണം മാത്രമേ സക്സസ്ഫുൾ ആയിട്ടുള്ളൂ, പക്ഷേ എന്നാലും ഒരു വേണ്ട സമയത്ത് അദ്ദേഹം ഡ്രിബിൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല ഷോട്ടുകൾ അദ്ദേഹത്തിൻ്റെ നിന്നും വരുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹത്തിന് ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഒരു എന്താ സിക്സ് പോയിൻറ്റ് ഫോർ ഒക്കെയാണ് സോഫാ സ്കോർ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. അത്രയും മോശം പെർഫോമൻസ് ഒന്നും റാഷ്ഫോർഡ് നടത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. അദ്ദേഹത്തിന് വന്ന് ഒരു അസിസ്റ്റ് ഉണ്ട്. വളരെ കണ്ണിങ് ആയിട്ടുള്ള കോർണേഴ്സ് അദ്ദേഹത്തിൻ്റെ വന്നും വരുന്നുണ്ട്. നല്ല ഷോട്ടുകൾ വരുന്നുണ്ട്. ഫെറാൻ ടോറസുമായിട്ട് നല്ലൊരു ഫെറാൻ ടോറസ് ആയിക്കോട്ടെ വേറെ ഏത് ബാഴ്സലോണ ടീംമേറ്റ്സുമായിട്ടും നല്ലൊരു കോമ്പിനേഷൻ റാഷ്ഫോർഡിന് നടത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ റാഷ്ഫോർഡ് ഡേഞ്ചറസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ടു ബി ഫ്രാങ്ക് പറയാലോ, ഡേഞ്ചറസ് ആയിക്കൊണ്ട് ഡേഞ്ചറസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റയൽ സോസിഡാദിനെതിരെ ബാഴ്സലോണ തുടക്കമൊന്ന് പതറിയെങ്കിലും ഓക്കെ ഇരുപത്തെട്ടാമത്തെ മിനിറ്റിലോ അങ്ങാണ്ടൊക്കെ ആയിട്ടാണ് ഓയർ സബാലിന്, അതായത് റോയൽ റയൽ സോസിഡാഡ് ഒരു ഹൈ ബോൾ ഇടുന്നു, ഓയർ സബാലിന് ആ ഒരു ബോൾ കൊടുക്കുന്നു, ഓയർ സബാൽ ആ ഒരു ബോൾ കൺട്രോൾ ചെയ്യുന്നതിൽ മിസ് പറ്റുന്നു. പക്ഷേ അദ്ദേഹം ഫ്രീ ആയിരുന്നു, ഷോട്ട് എടുക്കാൻ പറ്റിയ പൊസിഷൻ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു കൺട്രോളിങ് പ്രശ്നം വരുന്നു. അപ്പോഴാണ് ബാക്കിൽ അദ്ദേഹത്തിൻ്റെ മിഡ്ഫീൽഡറായിട്ടുള്ള ആൻഡ്രെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ അവിടെ ഉണ്ടാവുന്നു. അദ്ദേഹം ആ ഒരു ബോൾ മുന്നിലോട്ട് കൊണ്ടുവന്നു. അത് നേരെ അൽവാരോ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു റൈറ്റ് ബാക്കിന് ബോൾ കൊടുക്കുന്നു, അദ്ദേഹം സ്കോർ ചെയ്യുന്നു. ഓക്കെ, അത് ഈ ഒരു അൽവാരോ ഓഫ് സൈഡ് ആണെന്ന് ഓഫ് സൈഡ് ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അരാഹയും ക്രിസ്ത്യൻസനും കുറച്ച് ബാക്കിലോട്ട് വലിഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ആൻഡ്രെ അത് മുന്നിലോട്ട് കൊണ്ടുപോയി ആ ഒരു ബോളിൻ്റെ ബാക്കിലാക്കി മാറ്റി അൽവാരോയെ. ഓക്കെ, അത് അപ്പോൾ ഓഫ് സൈഡ് അല്ല, റയൽ സോസിഡാഡ് വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് മുന്നിലെത്തി. അതിന് മുമ്പ് റാഷ്ഫോർഡിൻ്റെ കുറേ ട്രൈകളുണ്ടായിരുന്നു. പിന്നെ റാഷ്ഫോർഡായിരുന്നു മെയിനായിട്ട് ഫസ്റ്റ് ഹാഫിലൊക്കെ ട്രൈ ചെയ്തിരുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫ് ഈ ഗോൾ കഴിഞ്ഞതിന് ശേഷം പെഡ്രിക്ക് ഒരു കിടിലൻ ചാൻസ് കിട്ടിയിരുന്നു, ഒന്നൊന്നര ചാൻസ് ആയിരുന്നു അത്. അതായത് കൂണ്ടെ ഒരു ഹൈ ബോൾ ഇടുന്നു, റയൽ സോസിഡാഡിൻ്റെ ഡിഫൻഡറിനെ തട്ടി ഗോൾ കീപ്പറിൻ്റെ അത് ഓൺ ഗോൾ ആവാൻ നിൽക്കുന്നു, പക്ഷേ ഗോൾ കീപ്പർ അത് സേവ് ചെയ്ത് കളയുന്നു. റയൽ സോസിഡാഡിൻ്റെ ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. പിന്നെ അത് പെഡ്രി കിട്ടുന്നു, പെഡ്രി ഒരു സൈഡ് ബോളി കിട്ടിലൻ സൈഡ് ബോളി അടിക്കുന്നു, പക്ഷേ റയൽ സോസിഡാഡിൻ്റെ ഡിഫൻഡറിൻ്റെ ദേഹത്തട്ടി പുറത്തോട്ട് പോകുന്നു. ഓക്കെ, അതൊരു കിടിലൻ ചാൻസ് ആയിരുന്നു. പെഡ്രി മിസ്സാക്കിയ ചാൻസ് ആയിരുന്നു. പെഡ്രിയാണ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാച്ചിലെ മാൻ ഓഫ് the match എന്ന് പറയുന്നത്. ഒരു ഗോളോ ഒരു അസിസ്റ്റും ഒന്നുമില്ല, പക്ഷേ but still man of the match sofa സ്കോറൊക്കെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളതും പെഡ്രിക്കാണ്. അത് എന്താ പറയുക, നാല് അദ്ദേഹം നാല് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് അദ്ദേഹം നടത്തി, നാലും സക്സസ്ഫുൾ ആണ്. നൂറ്റി പതിനാല് പാസ് നടത്തിയതിൽ നൂറ്റി രണ്ടും ആക്യുറേറ്റ് പാസുകളാണ്. തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആക്യുറേറ്റ് പാസുകൾ അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്തു, അതിപ്പോൾ ഞാൻ പറഞ്ഞു. ബട്ട് സ്റ്റിൽ ആ ഒരു ടീമിൽ കൊണ്ടുവരാൻ പറ്റുന്ന കൺട്രോൾ, ആ ഒരു മിഡ്ഫീൽഡ് കൺട്രോൾ പെട്രിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ വേണം, പറയാനാണെങ്കിൽ കുറേ ഉണ്ടത്. ഓക്കെ, ഓഫ് കോഴ്സ് ഒരു ക്വാളിറ്റി മിഡ്ഫീൽഡറാണ് പെട്രി എന്ന് പറയുന്നത്. സോ അദ്ദേഹം അടിപൊളിയായിരുന്നു കഴിഞ്ഞ മാച്ചിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു പെട്രിയുടെ ചാൻസ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ബാഴ്സലോണക്ക് ഒരു കോർണർ കിക്ക് കിട്ടുന്നു. റാഷ്ഫോർഡ് ആ ഒരു കോർണർ ഡിപ്പിംഗ് ഷോട്ടായിട്ട് അടിക്കുന്നു, അത് കൂണ്ടെ കിട്ടുന്നു, കൂണ്ടെ ഹെഡ് ചെയ്യുന്നു. അവിടെ റയൽ സോസിഡാൻ്റെ ഗോൾ കീപ്പർ ബീച്ചിനായി. അതുവരെ ഗോൾ കീപ്പർ പവറിൽ നിൽക്കായിരുന്നു. Goal keeper throughout the match, Real സോസിഡാൻ്റെ goal keeper throughout the match നല്ല പവറിലായിരുന്നു നിന്നിരുന്നത്. പക്ഷേ അവിടെ അദ്ദേഹത്തിന് പാളിപ്പോയി. കുണ്ടേക്ക് കുണ്ടൻ്റെ ഹെഡ് അദ്ദേഹത്തിന് തടയാൻ പറ്റില്ല അവിടെ. അപ്പോൾ വൺ വൺ ഉള്ളൊരു സ്കോറിന് ഈക്വലൈസ് ചെയ്തു. അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞത്. ഫസ്റ്റ് ഹാഫ് അങ്ങനെ പോയി. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് പോയി. സെക്കൻഡ് ഹാഫിലും റാഷ്ഫോർഡിൻ്റെ ഒന്ന് രണ്ട് അറ്റാക്കുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെയാണ് അമ്പത്തിയേഴാമത്തെ മിനിറ്റിൽ ലമീൻ യമാലിനെ കൊണ്ടുവരുന്നത്. ലമീൻ യമാലിനെ കൊണ്ടുവന്നു, റൂണിയെ പിൻവലിച്ചിട്ടാണ് ലമീൻ യമാലിനെ കൊണ്ടുവരുന്നത്. റൂണിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രൈകൾ ഉണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ഹാഫിൽ. അതേമാതിരി ഒരു റൈറ്റ് വിങ്ങിലൂടെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒക്കെ റയൽ സോസിഡാൻ്റെ ഗോൾ കീപ്പർ സേവ് ചെയ്ത് കളഞ്ഞു. ലമീൻ യമാലിനെ കൊണ്ടുവന്നു, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ചാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും ലമീൻ യമാലിനെ കൊണ്ടുവന്നു, അമ്പത്തേഴാമത്തെ മിനിറ്റിലാണ് കൊണ്ടുവന്നു. അമ്പത്തെട്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് ഒരു ബോൾ കിട്ടുന്നു. ആ ബോൾ നേരെ റൈറ്റ് വിങ് ബോക്സിൻ്റെ ഉള്ളിലോട്ട് പോകുന്നു, ലെവൻഡോസ്കിക്ക് ഹെഡ് ചെയ്യാൻ കൊടുക്കുന്നു, ഗോളാവുന്നു. ഓക്കെ, അതൊരു ലമീൻ യമാലിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളമാണ് ആ ഒരു ബാഴ്സലോണ ടീമിൽ എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആണത്. എന്തുകൊണ്ടാണ് ഹാൻസി ഫ്ലിക്കും പിന്നെ അതുപോലെ തന്നെ സ്പാനിഷ് കോച്ചും ലമീൻ യമാലിന് വേണ്ടി തല്ല് കൂടുന്നത്? അദ്ദേഹത്തിന് എന്തിനാണ് ആ ഒരു മാച്ചിൽ ഇറക്കുന്നത്? അല്ലെങ്കിൽ ഹാൻസി ഫ്ലിക്ക് എന്തിനാണ് അദ്ദേഹത്തെ പെയിൻ ഉണ്ടായിട്ടും സ്പെയിൻ സ്പാനിഷ് കോച്ച് ഇറക്കി എന്ന് പറഞ്ഞ ഹാൻസി ഫ്ലിക്ക് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ടത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ് ആ ഒരു മാ ഈ ഒരു അസിസ്റ്റ് അല്ലെങ്കിൽ ലമീൻ യമാലിൻ്റെ ഈ ഒരു ടീമിലുള്ള ഇമ്പോർട്ടൻസ്. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ലമീൻ യമാൽ. ഭയങ്കര ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. വിത്തിൻ മിനിറ്റ് ആ ഒരു വിന്നിങ് ഗോളിനുള്ള അസിസ്റ്റ് ലമീൻ യമാലിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി. ഓഫ് കോഴ്സ് പിന്നെ ലമീൻ യമാലിൻ്റെ ഈ ഒരു മാച്ചിലൊരു ഇലാസ്റ്റിക്കോ നട്മഗ് ഉണ്ടായിരുന്നു. ആ ഒരു കിഡിലൻ സാധനമായിരുന്നു. കണ്ടവരുണ്ട് തന്നെ മനസ്സിലാക്കും, ഒരു ഇലാസ്റ്റിക്കോ അസിസ്റ്റ് പൊളിയായിരുന്നു. ഓക്കെ, നല്ലൊരു സ്കില്ല്, ആസ് എ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രതീക്ഷിക്കുന്നവർക്ക് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം ലമീൻ യമാൽ തന്നത്. ഒരു ആവറേജ്, അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ മുമ്പത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് ആണ് കേട്ടോ. ഓക്കെ, ഓഫ് കോഴ്സ് ലമീൻ യമാലിൻ്റെ അസിസ്റ്റിൽ നിന്നും ലെവൻഡോസ്കി ഗോൾ സ്കോർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് ബാഴ്സലോണ അറ്റാക്കുകളായിരുന്നു. പിന്നെ ഓയർ സബാലിനെങ്ങാണ്ട് റയൽ സോസിഡാഡിന് ഒരു ചാൻസ് കിട്ടിയിരുന്നു, പക്ഷേ അദ്ദേഹം ഓഫ് സൈഡായിട്ട് മാറി. പിന്നെ അവസാനം തൊണ്ണൂറ് പ്ലസ് രണ്ടോ എൺപത്തെട്ടാമത്തെ മിനിറ്റിൽ ഏതോ ഒന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ആ സമയത്ത് ബാഴ്സലോണയുടെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. ലമീൻ യമാലിന് ഒരു ത്രൂ ബോൾ കിട്ടുന്നു. ലമീൻ യമാൽ ഫസ്റ്റ് ടൈം അത് ഫെറാൻ ടോറസിന് കൊടുക്കുന്നു. ഫെറാൻ ടോറസ് അത് ലെവൻഡോസ്കി കൊടുക്കുന്നു. ലെവൻഡോസ്കി അതൊരു ഷോട്ട് എടുക്കുന്നു. അത് ത്രീ വൺ എന്ന് സ്കോ നിർബന്ധമായിട്ടും സ്കോർ ആവേണ്ട ഒരു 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 ബോളായിരുന്നു അത്. ഗോൾ കീപ്പറും ലെവൻഡോസ്കി മാത്രം ഫേസ് ടു ഫേസ്. ലെവൻഡോസ്കി ഒരു പവർഫുൾ ഷോട്ട് അടിച്ചു ഫസ്റ്റ് ടൈം, പക്ഷേ ഈ ബാറിയുമ്പോൾ തട്ടി, ആ ലൈനിയുമ്പോൾ തട്ടി അതങ്ങനെ പുറത്തേക്ക് പോയി. അവിടെ ബാഴ്സക്ക് നിർഭാഗ്യമായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ ഒരു ടു വൺ എന്നുള്ള ഒരു ലീഡ് കൊണ്ട് തന്നെ ബാഴ്സലോണ വിജയിച്ചു. അങ്ങനെ ബാഴ്സലോണയായി ഇപ്പോൾ ടോപ്പ് ഓഫ് the table എന്ന് പറയുന്നത് ലാലിഗയിൽ റയൽ മാഡ്രിഡിനെ താഴോട്ട് എടുത്തിട്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, റയൽ മാഡ്രിഡ് ഒരു പരാജയം ഏറ്റുവാങ്ങി. പിന്നെ ഗോൾ ഡിഫറൻസും റയൽ മാഡ്രിഡിന് കുറവാണ്. സോ പക്ഷേ തൊട്ട് ബാക്കിലുണ്ട്, സ്റ്റിൽ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒക്ടോബറിൽ എൽ ക്ലാസിക്കോ വരാനുണ്ട്, അതൊക്കെയായിരിക്കും ഇനി തീരുമാനിക്കാൻ പോകുന്നത്. സാബി അലോൻസോയുടേത് റയൽ മാഡ്രിഡ് ഇനി കൊണ്ടുപോകുമോ അതോ ബാഴ്സലോണ വീണ്ടും ഈ ഒരു ഫോം ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുമോ? റയൽ മാഡ്രിഡിനൊരു പരാജയമാണ്, ബാഴ്സലോണക്ക് റയൽ വയക്കാനൊക്കെതിരെ സമനിലയാണ്. അവിടെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ പരാജയപ്പെട്ടൊക്കെയാണ്. ഓക്കെ, അതാണ് ആ ഒരു ഡിഫറൻസ്. ഓക്കെ, പത്തൊമ്പതും പതിനെട്ടും. ഓക്കെ, എന്തായാലും സോ ബാഴ്സലോണ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട് ആ ഒരു La Liga top of the table. Thank you so much.